ചേച്ചി, അങ്ങോട്ടൊന്ന് നോക്കിയേ.
എന്താടി?
നോക്ക്.
ഡി, ഒന്ന് നിർത്തടി.
ചേച്ചിയുടെ പഴയ കാമുകൻ വന്നിട്ടുണ്ട്.
നീ മനസ്സമാധാനായിട്ട് കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാൻ നീ എന്നെ സമ്മതിക്കില്ല. കെട്ടിയന്ന് തന്നെ നീ എന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കുവോ?
ഡാ, നല്ല ഫ്രിഡ്ജ് ഇതങ്ങോട്ട് നമുക്ക് എടുക്കാം.
ഹേ ഹേ ബാബു, നിനക്കുള്ളത് അവിടെ, ഇവിടെയല്ല.
ഹേ, ഹേ, നീ ചെയ്ത് തെറ്റ്. ഹേ, എടുക്കടാ കാശ്, വീശടാ. ഹെ. ഒരു അമ്പതിനായിരം കുറവുണ്ട്. ചേട്ടാ, പെട്ടല്ലോ, ചെക്കെടുക്ക. എടാ, ഇപ്പൊ അയ്യായിരത്തിന് ഇപ്പൊ എത്ര പൂജ്യം? ആ, കുറച്ച് കിടക്കട്ടെ.
അല്ല, അറിയാൻ പാടില്ലാത്തോണ്ടൊക്കെ എന്താണ് മോന്റെ പരിപാടി?
ഒന്ന് സുഖമായിട്ട് കിടക്കാനും സമ്മതിക്കില്ല. എന്ത് പരിപാടി? നീ പഠിച്ച് യു കെക്ക് പോയി രക്ഷപ്പെട്ടിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, അതന്നെ പരിപാടി.
നടന്നതന്നെ.
ഇല്ലങ്ങ പിന്നെ നീ ഒരു കാശുള്ള വീട്ടിലെ ചെക്കനെ കെട്ടിയിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇവിടെ ഇനി എനിക്ക് ജീവിക്കാൻ വയ്യ. കുണുങ്ങി കുണുങ്ങി നിൽക്കാതെ ഇങ്ങോട്ട് എടുക്കുത്. ആകെ കൂടി തരുന്നത് ഈ മൂന്ന് പഴം. അതെങ്കിലും ഒന്ന് വേഗം താ. മൂന്ന് പഴം തന്നിട്ട് തൊടണം, ഉമ്മ വയ്ക്കണം, പിന്നെ റീൽസ് എടുക്കണം, എന്തൊക്കെ ഞാൻ സഹിക്കണം. ഞാനൊരു ആന, അത് നിങ്ങൾ മറക്കരുത്. എന്നിട്ടിപ്പം തന്നത് പിണ്ണാക്കോ രണ്ട് ശർക്കരയാണ് ഈ തന്നത്. നാളെ മേലാക്കം ഞാൻ നിങ്ങളുടെ അവിടെ റീൽസ് എടുക്കാൻ വരണമെങ്കിൽ എനിക്കൊരു കൊല പഴം കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ വരില്ല. തൊട്ടിട്ടൊന്നും കാര്യമില്ല.